നിന്റെ ഗുരുവിനെ ഇപ്പൊ നിന്നോട് കാണാറുള്ള സുഗുണ, എന്ത് പറ്റി?
അയാളിപ്പോ എന്റെ കൂടെ നടക്കാറില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾ കാണാത്തത്. ഫ്രൂട്ട് കുടിക്കാൻ സമ്മതിക്കില്ലെന്നേ.
അതെന്താ?
ആവോ, ഇങ്ങനെ കാണിച്ചൊക്കെ കാര്യം ഉണ്ടാവുള്ളൂ. ഇന്നൊരു തുള്ളി തരില്ല.
ആ രാജേന്ദ്ര, നാളെ നമുക്ക് ആ തീ വിഴുങ്ങുന്ന ഐറ്റം കാണിക്കണം. പിന്നെ ബാബുവും ലക്ഷ്മിയും കൂടെ ഉള്ള ഡാൻസ് സ്കൂളിന്റെ കവലയിൽ വെച്ച്.
ഞങ്ങൾ കൊല്ലടാ,
എന്താ ഉമ്മ ഇത്? മോശമല്ലേ ഇതൊക്കെ?
ഈ എന്നോട് ചോദിച്ചു ചോദ്യേ, നിന്റെ കെട്ടിയോട് ചോദിക്കി.
എന്ത്?
അനക്കറിയാം മാധവൻകുട്ടിയെ, എനിക്ക് ചന്തം പോരാ വയസ്സായെന്ന് പറഞ്ഞേ മൂപ്പര് വേറെ പെണ്ണിട്ടാ നടക്കുക. ആ ബ്രോക്കർ ഉണ്ടല്ലോ, മൂപ്പർക്ക് പെണ്ണന്വേഷിക്കാൻ നടക്കുക. വിടാ ഓനെ.
ഛേ, ഹാജിയാർക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ലാണ് നേരാണ് മോനെ. ഈ വയസ്സുകാലത്തെ മൂപ്പർക്ക് കാമഭ്രാന്ത് ഇറങ്ങി നടക്ക.
ആ, ഇതാരും മാധവൻകുട്ടിയാ? അല്ല, എവിടെ പോയി എന്റെ ചങ്ങായിമാരൊക്കെ?
ഞാൻ അവരെ വിളിക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചാ.
ആ ബ്രോക്കർ കുഞ്ഞാലിയല്ലേ ഇപ്പൊ അടിയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? എന്താ കാര്യം?
മോനെ, ഓൻ കുറച്ച് പോട്ടം കൊണ്ടുവന്നിനി.
എന്ത് ഫോട്ടോ?
എന്ത് പോട്ടം അനക്കറിയില്ലേ?
ഉം നാണമുണ്ടോ ഹാജിയാരെ ഈ പ്രായത്തില്?
എടോ, എന്റെ വിഷമം പറഞ്ഞ അനക്കെങ്കിലും മനസ്സിലാവുമെന്ന് ഞാൻ കരുതി.
ഉം
ഓരോ രാജാക്കന്മാരെ വീട്ടിൽ ചെല്ലുമ്പോ ഒരു മൂന്ന് കെട്ടിയഞ്ച് നാല് കെട്ടിയഞ്ച് കാസറ്റ് ഇങ്ങനെ കാണിച്ചിരുമ്പോ കൊതിയാവുകയാണ്.
ഓ
ഓരിടയിൽ ഞാൻ ഒന്നേ കെട്ടിയുള്ളൂ എന്ന് പറയാൻ എനിക്ക് നാണാവുകയാണ്. അന്നാണ് എനിക്കെന്താണോ ഒരു കുറവ്?
പിന്നെ
മോനാണെങ്കിൽ ദുബായിൽ ഇതാ ഇപ്പൊ ഒരു ആനയും വാങ്ങിച്ചു, നാളെ ഒരു തടിമില്ലും വാങ്ങും, അത് കഴിഞ്ഞിട്ട് നാലഞ്ച് കൊപ്രക്കളും. ഇതൊക്കെ നോക്കി നടത്താനായിട്ട് ഞമ്മക്ക് കൂലിക്ക് പെണ്ണുങ്ങൾ വിളിക്കാൻ പറ്റുമോ? അല്ല, ഇയ്യെന്ന് പറയാ.
ഓ, അപ്പൊ ഉമ്മ പറഞ്ഞത് ശരിയാണ്, ഹാജിയാർക്ക് മറ്റേ പ്രാന്താണെന്ന്.
ഏ, ഓളെന്തേ പറഞ്ഞ്? മറ്റേ പിരാന്ത് കള്ള സോറ്. ആ,
ഞാൻ അങ്ങോട്ട് വരട്ടെ?
ഞാൻ ഈ അവസാനം കാണിച്ച ഫോട്ടോ കൊണ്ട് എടുക്കും. വേഗടോ. ഇപ്പൊക്കെ എത്ര വയസ്സായി?
പത്താം ക്ലാസ്സിലാ.
പ്രായത്തിൽ കൂടു സാറില്ല, ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരാം.
ഓ പിന്നെ വന്നോ? ആഹാ.
എന്തിനാണ് പഠിച്ചോനെ ഏഴെണ്ണം കെട്ടാന്ന് ഈ എഴുതി വെച്ചത്? ഒന്നിൽ കൊണ്ട് തന്നെ ഇതാ ഞാൻ ഇടങ്ങാറായിക്കും.
അയ്യോ, എന്തിനാ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യണേ? കൂടുതൽ ദേഹമാണെങ്കിൽ ഒരു പണിയും ചെയ്യണ്ടെന്നാ വൈദ്യുതി എത്ര തവണ പറഞ്ഞതാ. ഇങ്ങോട്ട് മാറിക്കേ, ഞാൻ ചെയ്യല്ല.
എടി, ആൾക്കാരിയ്ക്കുമ്പം എന്നെ അസുഖക്കാരനാക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ?
ചേച്ചി ഇച്ചിരി ചമ്മന്തി.
എന്തേ ചേട്ടൻ ഒഴിച്ചെന്നാ ചമ്മന്തി കഴിക്കൂ?
അയ്യോ ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
തന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. എടോ, അന്തസ്സും അഭിമാനവും വിറ്റ്.
ഓ, ഞാൻ തോറ്റു. ചേട്ടൻ അവിടെ എങ്ങനെ പോയി ഇരുന്നാ പോരെ?
വേണ്ട വേണ്ട. എടി, ലക്ഷണമൊത്തൊരു പൂവനോടുള്ളപ്പോ പെടക്കോഴി കൂവണ്ട. നീ പോടി അപ്പുറത്ത് പോ. ചമ്മന്തിയില്ലേ വേണ്ടത്? ചമ്മന്തി.
വേറെ ആണുങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ചേച്ചി അങ്ങോട്ട് ചെല്ലണമെന്ന് ചേട്ടന് ഇഷ്ടമല്ലെന്ന് അറിയാലോ.
എന്ന് കരുതിയുള്ള പണിയെല്ലാം ചെയ്തേ ആള് കിടപ്പിലായ നഷ്ടം എനിക്കാ.
ആശാനെ കൊതിപ്പിക്കാണ്ട് രണ്ട് പുതിയ മാജിക് പഠിപ്പിച്ചെന്നെ.
മര്യാദയ്ക്ക് എന്നാ നോക്കാം.
ആഹാ, നിങ്ങൾ വരാൻ വയ്യപ്പോ ഞാൻ കരുതി ഇന്നിനി വരികയല്ലെന്ന്. സരസു, പഴയ ആഹാര സാധനങ്ങൾ എടുത്ത് കാടി വെള്ളത്തിൽ ഇടണ്ട. സുഗുണം വന്നിട്ടുണ്ട്. പഴുത്ത് പിടിക്കുന്നു.
ആ പോരട്ടെ പോരട്ടെ. അംഗവൈദ്യങ്ങൾ സംഭവിച്ച പപ്പടവടകൾ, പക്കുവടകൾ, പരിപ്പുവടകൾ, പഴംപൊരികൾ, പൊട്ടിയ പുട്ടുകൾ, വക്കുപൊട്ടിയ ദോശകൾ, അങ്ങനെ any items I have no problem.
നീ വെറുതെ മനുഷ്യനെ നാണം കെടുത്തരുത്.
എന്റെ ഗുരു കേട്ടിട്ടില്ലേ, ഓൾഡ് is gold. മാത്രല്ല വയറ് നിറയും ചെയ്യും, ഹാഫ് ചാർജ് ഉള്ളൂ.
ചേച്ചി എത്രയായി?
ചേച്ചിക്ക് എത്രയാവട്ടെ? ഇവിടെ ഇവിടെ
മൂന്നുപേര് ബാലൻസ് അറുപതേ.
വെള്ളം വെള്ളം വെള്ളം.
എന്റെ മാധവൻകുട്ടി, ഈ സുഗുണംകുട്ടി നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനൊരു എരുമക്കുട്ടിയെ വാങ്ങിയേനെ.
അല്ല, എവനില്ലെങ്കിൽ ഒരു പോത്തിനെ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. എന്തിനാ എരുമ?
എരുമയാവുമ്പോ പഴയ ആഹാര സാധനങ്ങൾ തിന്നുകയും ചെയ്യും, പാലും കിട്ടും.
വെള്ളം.
ആ ബാബുവും രാജേന്ദ്രനും വീട്ടിൽ പോയപ്പോ നിനക്കൂടെ പൊക്കൂടായിരുന്നോ?
അപ്പൊ ആശാൻ അവരുടെ കൂടെ പോയാ കുഴപ്പം? അവരെ പോലെ പൊക്കം കുറഞ്ഞു പോവാ. ഞാനൊരു പത്ത് മിനിറ്റ് ചായക്കടയിൽ നിന്ന പ്രശ്നമായ.
നിന്റെ ചായക്കടയിലുള്ള ഇരിപ്പത്ര ശരിയല്ല കേട്ടോ. അയാളൊരു വലിവ് രോഗി മാത്രമല്ല, ആ ശരീരം മുഴുവൻ സംശയമാ.
ആശാൻ അതിനെ പറ്റി പേടിക്കണ്ട, എന്റെ ചാരിത്രം സൂക്ഷിക്കാൻ എനിക്കറിയാം.
എന്താ പറഞ്ഞ?
എന്താ ആശാനെ പുതിയ നമ്പറാണോ?
ഷൂസിലാണ് കയറി എന്നാ തോന്നുന്നു. ആ ടോർച്ച് ഇങ്ങോട്ട് കാണിക്കും.
എന്നാ അല്ലെങ്കിൽ വേണ്ട, ഞാനൊരു ടോർച്ച് ഇടാൻ മറന്നുപോയി. ബാറ്ററി
ബാറ്ററി ഇല്ലാത്ത ടോർച്ച് എന്തിനാ കൊണ്ടു നടക്കുന്നത്?
ബാറ്ററി കൊണ്ട് നടക്കണേക്കാൾ ഭേദമല്ലേ ടോർച്ച് കൊണ്ട് നടക്കണത്. ആശാൻ തന്നെയല്ലേ പറയാറ് ആവശ്യമില്ലാണ്ട് കാശ് ചെലവാക്കരുന്ന്.
ആ ടോർച്ചിങ് തന്നെ ബാറ്ററി ഉണ്ടോ നോക്കട്ടെ.
അയ്യോ സത്യമായിട്ട് ഇതിൽ ബാറ്ററി ഇല്ല കേട്ടോ.
എന്നാലേ ഒരു മാജിക് കൂടി ഞാൻ ഇതിനകത്ത് ബാറ്ററി വരുത്തട്ടെ.
അപ്പൊ പഴോ?
എന്താ
അല്ല അപ്പോഴൊന്ന് ചോദിക്കാൻ വരുമായിരുന്നു. എന്റെ പൊന്നാശനെ എന്നെ കുറച്ച് മാജിക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ ബാറ്ററിയിൽ ടോർച്ച് വരുത്തിയല്ലേ.
നിന്നെ ഞാനൊരു ചെറിയ മാജിക് ഇപ്പൊ പഠിപ്പിച്ചുതരാം. കഞ്ചക്കിസ്മ കസ്നേന ദോന തമ്പി മകരി
ആശാനെ ആശാനെ എന്നെ കുള്ളന്മാരുടെ കൂട്ടത്തിൽ കൂട്ടരുത്.
മോനെ, ദേ നമ്മുടെ മുസ്തു വന്നിട്ടുണ്ട്. പടച്ചോനെ, എങ്ങനെണ്ടായ മോനാണ്. ഇജ്ജ് വല്ലാതെ ക്ഷീണിച്ച് കോലം കെട്ടല്ലോ. മക്കളെ, മക്കൾക്ക് വല്യമ്മ മനസ്സിലായോ? ഈയും വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്.
മുസ്തഫ, മുസ്തു മോനെ,
പാപ്പാ,
അല്ലാ,
ഇതെന്താണിത്?
ഉമ്മ എന്താണ് തിന്നോ? എടാ എന്റെ പുന്നാര വാപ്പിയാണത്.
അതല്ലാണ്, ഇതെന്താന്ന്?
ഏ ഏത് ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഗൾഫ് കിടന്ന് ഒട്ടത്തിനെ കണ്ട് കണ്ട് ഇതിന് മറന്നുപോയോ മോനെ? ഇതാണ് ആന, നമ്മളാന കൂപ്പല്ല.
ഇവിടെ എന്താ കൂപ്പ് പണിയുണ്ടോ?
അല്ല, ഈ അറിഞ്ഞില്ല എനിക്ക് കളിയൊക്കെ?
ആ
അനക്ക് കത്തിലയച്ചില്ലേനോ?
ആ അയക്കാണ്, ചെറിയൊരു കത്തിലൊരു വലിയൊരു ആനനെ പിടിച്ച അങ്ങോട്ട് അയക്കാണ് മോനെ.
ഏ, വേണ്ട, മുണ്ടണ്ട, ഞാൻ പറഞ്ഞോളാം.
കൊണ്ടാരടക്കി
ഈ അയക്കണ പൈസ കൊണ്ടേ ഈ വക തോന്നിയ അവിടെ ചെയ്ത് നടക്കണേ. അതും പോരാഞ്ഞിട്ട് എനിക്ക് ചന്തം പോരാന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ പെൺകുട്ടികളെ നിക്കാ നടക്കുക.
ഛേ, എന്താ വാപ്പ കേക്കണേ?
ഒന്നുമില്ല
ഞാൻ പറഞ്ഞ മുഴുവൻ കേക്ക് നീ. അന്റെ പൈസ വന്നാ അത് തീരുന്നവരെ ആ ബ്രോക്കർ കുഞ്ഞാലിനും കൂട്ടി നാട് മുഴുവൻ ചുറ്റി നടക്കാൻ വാപ്പ.
ഛീ, ഇത്ര ചീപ്പാണ് നമ്മളെ വാപ്പാന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. നാണുണ്ടോ നിങ്ങൾക്ക് വയസ്സ് കാലത്ത്? എനിക്കാണെങ്കിൽ പിന്നെയും വേണ്ടിയില്ല.
മുസ്തഫ. എടോ
എന്താടോ ഞാൻ ഒന്നും പറയണ്ട, ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ നിൽക്കൂല. ഈ കാര്യം ഞാൻ ഇതൊരു തീരുമാനമാകാതെ ഞാൻ ആണാണെങ്കിൽ പടിയാൻ കയറില്ല. ആ, ഒരു മുസ്തുല്ല, ഇതൊരു വാപ്പാണിത്.
മോനെ മുസ്തു,
അവിടെ നിക്കേ, ഞമ്മളും വരുന്നുണ്ട്.
ഈ അങ്ങോട്ട് ഇത് ബാപ്പി മോഹൻ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്ന. ഇയ്യേ പെട്ടിയൊക്കെ എന്നെ എടുത്ത് അകത്തോണ്ടേക്ക്. പിന്നെ ഞാൻ വരാതെ ഒരൊറ്റ പെട്ടി പോലും ഇവിടെ തുറന്നു പോകരുത്. ആ,
എന്താക്കാ നാട്ടില് വന്നോളോ ഒരു കച്ചറ. വണ്ടിക്ക് കൊടുക്കാൻ കാശില്ലെങ്കിലേ എന്തേലും ഇല്ല.
അതല്ലേ മാധവൻകുട്ടി, നീ എന്നൊന്ന് പറയും നമ്മളെ ബാപ്പന്റെ കളി ശരിയാ.
എന്താ ഹാജിയാര്?
ആ
ഇത് മാത്രല്ല, ഞാനിപ്പോ ഗൾഫിൽ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. വിവരറിഞ്ഞ സ്വന്തക്കാര് ബന്ധുക്കാരൊക്കെ ഇപ്പൊ വീട് അറിയും. പെട്ടി പൊളിച്ചാ ഓരോരുത്തർക്കും ഓരോ സോപ്പ് കൊടുത്താൽ മതിയാവില്ല, കൊടുത്തില്ലേ കുറ്റും. അറബി നമുക്കിത് ഫ്രീ തരാന്ന് അവരെ വിചാരേ. അത് മാത്രല്ല, ഈ ബാഗിൽ രണ്ട് കുപ്പി സ്കോച്ച് ഉണ്ട്. അത് നമുക്ക് എന്റെ പുര കൊണ്ടായിരിക്ക.
എന്തായാലും അത് നല്ല ഐഡിയ.
വേണ്ട വേണ്ട, അവിടെ വെച്ച് നടിക്കാൻ പറ്റില്ല.
ഓ, ഇവൻ കുടിക്കുമല്ലോ, അതാണ്.
നമുക്ക് ചായക്കട പോയാലോ?
നമ്മള് കൊച്ചുകാരന്റെ അല്ല, ഓന് പഴയ വലിവുണ്ട് ഇപ്പൊ.
ആ, പഴയ വലിവൊക്കെ മാറി, ഇപ്പൊ നല്ല പുതിയ വലിവാ.
ആ
നീട്ടി നീട്ടി വലിക്കണേ.
ആ
വലിവ ചെയ്യാൻ വേണ്ടി ചൂടുവെള്ളത്തിലൊഴിച്ച് മരുന്ന് പോലെ കുടിച്ചോണ്ടിരിക്കുക.
ഏ
ഞാൻ ഫ്രൂട്ടി.
ഓ, എന്തൊരു ചൂട്. ഓ ഓ, എനിക്കും ഗൾഫിൽ പോകാൻ അവസരം കിട്ടിയതാ. അവിടം എന്റെ ശരീരക്കൂറിന് പറ്റിയതല്ല, ഭയങ്കര തണുപ്പാ.
ഗൾഫിലൊക്കെ ഭയങ്കര ചൂടല്ലേ ചേട്ടാ?
എ സി ഇട്ടാലേ അവിടെ ചൂട്. അവിടെ വിമാനത്തിന്റെ അകത്ത് തണുപ്പ്, ഷെയ്ഖിന്റെ കാറിന്റെ അകത്ത് തണുപ്പ്, കൊട്ടാരത്തിന്റെ അകത്ത് തണുപ്പ്. എന്തിന് രാത്രി കാർ സീറ്റിൽ എന്താ തണുപ്പ്? അല്ല, ഒരു സ്മോളും കൂടി.
മതി മതി, ഇല്ലാത്ത ദുശീലങ്ങളൊന്നും ഉണ്ടാക്കണ്ട.
ഒന്ന് വെറുതെ എഴുതണം. ഇവൻ ആരാന്നാ നിന്റെ വിചാരം? ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂടെ പുകവിടാൻ പഠിപ്പിച്ച എന്റെ ആശാനാ മുസ്തഫ. ഡോ, ഇവിടെ ഇവിടെ.
ഇപ്പോഴും വലിവിനൊരു കുറവില്ലല്ലോ. ഞാൻ ഒഴിച്ചു തരാം. എന്താ നിനക്കും വേണോ?
അയ്യോ, ഇത് ഫ്രൂട്ടി അല്ലല്ലേ?
സ്മോൾ വെച്ചാട്ടെ. Small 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 small. Okay. അല്ല, നീ ഇതിലെവിടെ വെള്ളം ഒഴിക്കാ? അല്ലെങ്കിൽ അറബിക്കാർ വെള്ളം ഒഴിച്ചിട്ടാ. എടോ, പറഞ്ഞാലാരും വിശ്വസിക്കൂല. നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ, വെള്ളടി തീരെയില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
എന്ത് കണ്ടെന്ന്? വെള്ളടി ഇല്ല എന്ന് പറഞ്ഞാ വെള്ളം ഒഴിച്ചുള്ള അടിയില്ല, നീറ്റായിട്ട് ഒറ്റ വീക്ക്.
അല്ല, ഇക്കാക്ക് ഗൾഫിൽ എന്തായിരുന്നു പണി?
ഷെയ്ക്ക്.
ഷേക്കോ?
അതേന്ന് ഷെയ്ക്ക് എന്ന് പറഞ്ഞാ ഈ ഷവലെടുത്തൊരു മണ്ണിനടിയിലേക്ക് ഇട്ടിട്ട് ഒരു ഷെയ്ക്ക്, അതിന് അവിടെ നേരെ ചട്ടിയിലേക്ക് ഒരു ഷെയ്ക്ക്, ചട്ടി എടുത്തിട്ട് ഒരു ഷെയ്ക്ക്, ചട്ടി നേരെ കോൺക്രീറ്റ് മിഷനിലേക്ക് ഒരു ഷെയ്ക്ക്, പിന്നെ അവിടെ മൊത്തം ഒരു ഫുൾ ഷെയ്ക്കാണ്. അങ്ങനെ നമ്മളവിടെ ഷെയ്ക്കായിട്ട് വിലസുമ്പോഴാണ് നമ്മളെ പെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അറബിക്ക് ഒരു സാധനം കിട്ടണത്.
എന്ത് സാധനം?
എന്ത് സാധനം? നമ്മളൊരു പഴയ സുഹൃത്തിന്റെ ഒരു കല്യാണക്കുറി. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ പൊന്നുകൊണ്ടുള്ള എഴുത്തും നൂലിന്റെ കെട്ടും എല്ലാം കൂടി ആയപ്പം ഞാനിത് കളയാതെ പെട്ടിയിൽ വെച്ചു. പക്ഷെ അത് കണ്ടപ്പം അറബി ഒന്നും ഞെട്ടി.
എന്തിന്?
എന്തിനെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. ചുരുക്കത്തില് ഈ കല്യാണക്കുറി എന്തോ വലിയ സർട്ടിഫിക്കറ്റ് ആണെന്നും ഞാൻ കുറെ പഠിച്ച ആളാണെന്നും അറബി തെറ്റിദ്ധരിച്ച്. അങ്ങനെ എനിക്ക് പ്രൊമോഷൻ കിട്ടിയേ.
ആഹാ,
ഒയ്ക്ക് മോനെ. ആ, small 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 small. Okay.
കൊറേ നേരം ഞാൻ ക്ഷമിക്കണ്. മനുഷ്യൻ ക്ഷമിക്കാതില്ലേ? ഇനി മാജിക് പഠിച്ചില്ലേ വേണ്ടില്ല.
നീയാണ് മോനെ ആൺകുട്ടി. ഇത്രയും കാലം ഗൾഫിൽ ജോലി ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു നരി ഞാൻ കണ്ടില്ല. തമാശ പറയല്ല.
അല്ല, ഒരു കാര്യം ചോദിച്ചോണ്ട് വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല, ധൈര്യമായിട്ട് ചോദിക്ക്.
ആ കല്യാണക്കുറി ഇപ്പോഴും കയ്യിലുണ്ടാ?
ഇവനെന്ത് വിവരക്കേടാ ചോദിക്കണേ? പ്രമോഷൻ കിട്ടി അന്ന് കീറിയില്ലാനായി, അല്ലെങ്കിൽ പണി പോവില്ലേ?
സുഗുണ, നീ വീട്ടിൽ പോ.
ഞാൻ വീട്ടിൽ പോവാം, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് എനിക്ക് പറയണം.
മാധവൻകുട്ടി, ഇവൻ എന്തായി പറയണത്?
സുഗുണ,
അതേ സുണകൻ തന്നെ. എന്റെ പേരിൽ വല്ല കുഴപ്പമുണ്ടോ? ഞാൻ എന്തുകൊണ്ട് ഈ പഴയ സാധനങ്ങൾ തന്നെ തിന്നുന്നത് നിങ്ങൾക്കറിയോ?
ഇല്ല.
ഞാൻ എന്തിനാ എപ്പോഴും ടോർച്ച് കൊണ്ടു നടക്കണെന്ന് നിങ്ങൾക്കറിയോ? അറിയോ? ആ, കാരണമുണ്ട്. ഞാൻ എന്തിനാ എപ്പോഴും ഫ്രൂട്ട് കുടിക്കാൻ നിങ്ങൾക്കറിയോ?
അറിയോ അറിയോ എന്ന് ചോദിക്കാൻ നീ അങ്ങോട്ട് പറ.
പറയാം, എല്ലാം പറയാം. പറയട്ടെ? എന്താ പറഞ്ഞത്?
നീ പറഞ്ഞത് കോനാരി ചന്തയിലെ കഥ.
ആ, കോനാരി ചന്തേല. ആ കൊച്ചു വെളുപ്പിന് കോനാരി ചന്തേലി കുളിർവ് കടത്തണ കുമാരി. അല്ലക്ക, ഇന്നലെ എപ്പോഴാ പോയി കിടന്നേ?
ഉം ആർക്ക് വിവരണ്ട്? ഞാൻ ഉറങ്ങി എണീച്ച് നോക്കുമ്പോ തൊഴുത്തില്ല, തല പൊന്തണ്ടേ. കുറച്ചേരം വെള്ളത്തിൽ മുങ്ങാന്ന് വിചാരിച്ച് വന്നതാ.
എന്റെ ഉദ്ദേശം അതന്നെയാ. ഇതൊക്കെ കൊണ്ടുവന്ന കുപ്പികള് നല്ല ഇരിക്കണ്ട.
ആ ഒരു ഇരുപത്തഞ്ച് കുപ്പിയുണ്ട്, ഞാൻ അത് കൊണ്ടുതന്നെയാണല്ലോ ദുബായി പോയത്. എന്നാലും ഈ ഇമ്മാതിരി അടിയിരിക്കും ഞാൻ വിചാരിച്ചില്ല. സുഗുണ, ഇന്നലെ ഞാൻ സാട്ട് കൂട്ടാക്കിയത് ഏറ്റിട്ടുണ്ട്. നമ്മളെ വാപ്പക്കിനെ പേടിയുണ്ട്. അയാൾ ആനെ വിറ്റെന്നാ തോന്നണേ.
വിറ്റോന്നല്ല, എവിടെ ഉത്സവത്തിന് കൊണ്ടോണ.
ഏ
കഴിക്ക് ലക്ഷ്മി. എന്താ കുറച്ചു ദിവസമായിട്ട് നിന്നിവിടെ കാണാറുണ്ടല്ലോ, എന്താ പേര്? ബോബി. ഇവരുടെ ആരാ? എവിടെ നിന്റെ വീട്? നീ മാജിക്കാരനാ? ഒരു മാജിക് കാണിച്ചു തരുമോ?
എന്തൊക്കെയാ അറിയേണ്ടത് എന്നോട് ചോദിച്ചാ പോരെ?
അല്ല, പുതിയതായിട്ടൊരാളെ കണ്ടപ്പോ ചോദിച്ചു പോയതാ.
ഇത്രയ്ക്ക് ധൈര്യമായിട്ട് ചോദിക്കാൻ എന്തു പറ്റി? ആരും ഇല്ല ഇവിടെ?
ചേട്ടനും ചേച്ചി ഒരു കല്യാണത്തിന് പോയി.
എവിടെയെങ്കിലും പോയി കാണുമെന്ന് എനിക്ക് തോന്നി.
Mango Frooti.
ആഹാ, അത് കൊള്ളാം. എന്നെ അടക്കളപ്പണി മുഴുവൻ ഏൽപ്പിച്ചിട്ട് പുള്ളിക്കാരൻ പോയി സൊള്ളാണല്ലേ. ആസാം വേറെ, ആസാമി വേറെ.
ഇവനെ പറ്റിയല്ലേ അറിയേണ്ടത്? ഇവൻ എന്റെ പുതിയ വിരുന്നുകാരനാ.
ഈ പേൻ നോക്കാനാണെങ്കിൽ കുരങ്ങനോട് പറഞ്ഞ പോരെ. അതെ, കേൾക്കുമ്പോ പറയണേല് വിഷമം തോന്നരുത്, പറയട്ടെ.
അതിനുമുമ്പ് ഒരു കാര്യം തിരിച്ച് അങ്ങോട്ട് ചോദിക്കട്ടെ, നിന്റെ അടുക്കള പണി കഴിഞ്ഞോ?
അതന്നെ എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഇവിടെ പഞ്ചാര അടിച്ചിരിക്കുന്ന സമയം കൊണ്ട് ഈ ശവത്തിനോട് എന്നെ വന്ന് സഹായിക്കാൻ പറഞ്ഞൂടെ?
സുഗുണ,
അതെ, സുണകൻ തന്നെ. അല്ല കുട്ടിയെ, ഇവിടെ ഒരു കുരങ്ങുള്ളപ്പോ ഈ കുരങ്ങന്റെ ആവശ്യമുണ്ടോ?
നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. നിന്നോട് പോയി അരി വെക്കാനാ പറഞ്ഞത്. ഒരു ജോലിയും ചെയ്യില്ല, സ്വന്തമായിട്ട് ഭക്ഷണം വെക്കില്ലെന്ന് പറഞ്ഞാൽ അതിനും കഴിയില്ലെങ്കിൽ നീ നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ. എനിക്ക് ഏതായാലും രണ്ട് കുരങ്ങിനെ ഇവിടെ വേണ്ട.
അപ്പൊ ആശാൻ പോവാൻ തീരുമാനിച്ചല്ലേ?
അല്ല, നിന്നെ കുറിച്ചാ പറഞ്ഞത്. ഇഷ്ടം ഉണ്ടെങ്കിൽ ഇവിടെ കഴിഞ്ഞാ മതി.